ഹയാ മുതൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് വൈവിധ്യങ്ങൾ കൊണ്ട് ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചീര് റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു ഇന്ത്യൻ ബേക്സ് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം പ്രവർത്തകർ ജംഗ്ഷനിൽ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു പിണറായി പിണറായി कीरटीर कती कीरे कथी तीर

সাারিয় মুক্য় আপিন্য়ে দিনা জোয় মুরাচে পা঵ম পেণিন কোন্য়ে കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് വീണ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ച് ഒരു മരണത്തിനുത്തരവാദിയായ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ അടക്കമുള്ള ആശുപത്രികളിൽ അവശ്യമായി വേണ്ട മരുന്നുകൾ തന്നെ കിട്ടാനില്ല എന്നും ഓപ്പറേഷന് വേണ്ട സൗകര്യങ്ങളില്ല എന്നും തുറന്നു പറഞ്ഞ ഒരു ഡോക്ടർക്കെതിരെ പ്രതികാര നടപടികൾ നടത്തുന്ന ഈ സമയത്ത് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡ് പൂർണ്ണമായും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും അതിന്റെ പേരിൽ അവിടെ എത്തിയ വീണ ആരോഗ്യമന്ത്രി വീണ ജോർജും സഹകരണ മന്ത്രി വാസവനുമൊക്കെ അവിടെ രോഗികളെ അഡ്മിറ്റ് ചെയ്ത സ്ഥലമല്ല എന്ന് പറയുകയും പിന്നീടുണ്ടായ സംഭവങ്ങൾ അവിടെ രോഗികൾ നിറച്ചുണ്ടായിരുന്നെന്നും അതിലൊരു രോഗി മണ്ണിനടിയിൽപ്പെട്ട് കല്ലിൻ്റെ അടിയിൽപ്പെട്ട് ദാരുണമായി മരിച്ച ഒരു വാർത്തയാണ് നമ്മളെല്ലാം കേട്ടത് തീർച്ചയായും ഇത്തരത്തിൽ തുണ പറഞ്ഞുകൊണ്ട് മാത്രം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ഒരു വിഭാഗത്തിനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഭരണത്തിനായി കിട്ടിയിട്ടുള്ളതെന്നൊരു വലിയ വേദന നിങ്ങളുമായി പങ്കുവെക്കുകയാണ് കേരളത്തിലെ ഇത്തരത്തിലുള്ള അനാവശ്യമായ കാര്യങ്ങൾ ചൂണ്ടി പ്രതിപക്ഷം ചൂണ്ടിക്കാണുമ്പോൾ അതൊക്കെ നുണയാണ് രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞുണ്ടാക്കുന്ന പറയുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നതിന് മുൻകാലങ്ങളിലൊന്നും കേൾക്കാത്ത രീതിയിൽ കേരളത്തിലെ ആശുപത്രികൾ ഇടിഞ്ഞു പൊലിഞ്ഞ് പോകുക അതിനുള്ളിൽ രോഗികൾ ദാരുണമായും ഭരണമറിയുക എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ് ഇത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുത്തുവിടുക പ്രതിഷേധ പ്രകടനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുഖീർ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ ജില്ലാ സെക്രട്ടറി വിജേഷ് നെച്ചിക്കോടൻ ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ ഷരീഫ് തുറക്കൽ സലാം ഏമങ്ങാട് സി പി സിറാജ് മാളിയക്കൽ ഉണ്ണി പട്ടിക്കാടൻ സിദ്ദീഖ് നൌഫൽ പാറക്കുളം ജയ്സർ അടപ്പറ്റ മുത്തു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഖ് എം മുർഷിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടൂർ കല്യാണം സൽക്കാരങ്ങൾ ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട് പാണ് റോഡ് മഞ്ചേരി